Tamil സിനിമയിൽ ഈ വർഷത്തെ ശ്രദ്ധേയ പ്രോജക്റ്റുകളിൽ ഒന്നാണ് Dulquer Salmaan നായകനായി എത്തിയ കാന്ത. ചിത്രത്തിന്റെ പുതുക്കിയ പതിപ്പ് ഇന്നലെ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ പുതിയൊരു ടീസറും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറക്കാർ.
തമിഴ് സിനിമയിൽ ഈ വർഷത്തെ ശ്രദ്ധേയ പ്രൊജക്ടുകളിലൊന്നായിരുന്നു Kaantha. The Hunt for Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ Selvamani Selvaraj ഇന്റെ ഫീച്ചർ ഫിലിം അരങ്ങേറ്റമായ ചിത്രത്തിൽ Dulquer Salmaan ആണ് നായകനായി എത്തിയത്. പതിനാലിനായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ചിത്രം നേടിയത്. എന്നാൽ ചിത്രത്തിന്റെ ഉയർന്ന ദൈർഘ്യത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ ചിലർ പരാതി ഉയർത്തിയിരുന്നു. ഇത് മാനിച്ച് ചിത്രത്തിന്റെ ദൈർഘ്യം പന്ത്രണ്ട് മിനിറ്റ് കുറച്ചിരുന്നു അണിയറക്കാർ. രണ്ടാം പകുതിയിലാണ് കട്ടുവരുത്തിയത്. പുതിയ പതിപ്പ് ഇന്നലെ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിക്കുകയും ചെയ്തു. ഇതോടനുബന്ധിച്ച് ചിത്രത്തിന്റെ പുതിയൊരു ടീസറും ഇപ്പോൾ അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. Dulquer Salmaan ന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ്, Rana Daggubati യുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Dulquer Salmaan, ജോം വർഗീസ്, Rana Daggubati, പ്രശാന്ത് പോട്ട്ലോരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രം കേരളത്തിലെത്തിച്ചത് വേഫറർ ഫിലിംസ് ആണ്. രണ്ടാം വാരവും ലോകമെമ്പാടുമുള്ള പ്രമുഖ കേന്ദ്രങ്ങളിൽ മികച്ച പ്രതികരണം സ്വന്തമാക്കി ചിത്രം തുടരുന്നുണ്ട്. അതിനിടയിലാണ് പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിൽ ചിത്രത്തിന്റെ ദൈർഘ്യവും കുറച്ചിരിക്കുന്നത്. യുവാക്കളും കുടുംബ പ്രേക്ഷകരും നല്ല സിനിമകളെ സ്നേഹിക്കുന്ന സിനിമാ പ്രേമികളും ഒരുപോലെ സ്വീകരിച്ച ഈ ചിത്രം മികച്ച നിരൂപക പ്രശംസയാണ് നേടിയത്. ഇപ്പോൾ ദൈർഘ്യം കുറച്ചതോടെ ചിത്രം കൂടുതൽ ഒഴുക്കിലും വേഗതയിലും പ്രേക്ഷകർ ആസ്വദിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും സ്ഥിരതയാർന്ന ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചിത്രം കാഴ്ചവെക്കുന്നത്. Dulquer Salmaan ന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം പ്രേക്ഷകരുടെ മുന്നിലെത്തിച്ച ചിത്രം കൂടിയാണ് കാന്ത. നടിപ്പ് ചക്രവർത്തി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ടി കെ മഹാദേവൻ എന്ന നടനായി ദുൽഖർ വേഷമിട്ട ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ മദ്രാസിന്റെയും തമിഴ് സിനിമയുടെയും പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഒരു പീരീഡ് ഡ്രാമയായാണ് ഒരുക്കിയത്. ആദ്യ പകുതിയിൽ ക്ലാസിക് ഡ്രാമയായി സഞ്ചരിക്കുന്ന ചിത്രം രണ്ടാം പകുതിയിൽ ഇൻവെസ്റ്റിഗേഷന് പ്രാധാന്യമുള്ള ഒരു ക്ലാസിക് ത്രില്ലർ ഫോർമാറ്റിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.